നമസ്കാരം എല്ലാവർക്കും, സൂപ്പർ സ്ട്രൈക്കർ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയോട് സ്വാഗതം. അങ്ങനെ ഐഎസ്എല്ലിൽ നിന്നൊരു തകർപ്പൻ പോരാട്ടമാണ് നടന്നത്. നോർത്ത് ഈസ്റ്റ് വേഴ്സസ് മുംബൈ സിറ്റി. അഞ്ചാം സ്ഥാനക്കാരും നാലാം സ്ഥാനക്കാരും ഏറ്റുമുട്ടിയ പോരാട്ടമായിരുന്നു. ഇപ്പോൾ എന്താണ്, ഈ അഞ്ചാം സ്ഥാനക്കാരൻ എന്തായാലും നാലാം സ്ഥാനത്ത് കയറിയിരിക്കുകയാണ്. മുംബൈ സിറ്റി ഇന്നത്തെ മത്സരത്തിൽ 2-0 സ്കോറിൽ നോർത്ത് ഈസ്റ്റിന്റെ തട്ടകത്തിൽ വെച്ചിട്ട് വിജയിച്ചിരിക്കുകയാണ്. മുംബൈ സിറ്റിക്ക് വേണ്ടി രണ്ട് ഇന്ത്യൻ താരങ്ങളാണ് ഗോളടിച്ചത്. ബിപിൻ സിംഗും അതേപോലെ തന്നെ ലാലൻ ചുവാല ചാത്തയുമാണ് മുംബൈ സിറ്റിക്ക് ഗോളടിച്ചത്. അതായത് നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എന്തായാലും മുംബൈ സിറ്റി എന്തായാലും ഇപ്പോൾ നാലാം സ്ഥാനത്ത് കയറിയിരിക്കുകയാണ് പോയിന്റ് ടേബിൾ. എന്തായാലും എടുത്ത് പറയുകയാണെങ്കിൽ, എന്തായാലും ഇതിലൂടെ keralablaster's അതേപോലെ പഞ്ചാബ് എന്ന ടീമുകൾക്കൊക്കെ പ്ലേ ഓഫിനുള്ള സാധ്യതയാണ് ഇപ്പം നിലവിൽ കയറി വരുന്നത്. എന്തായാലും നോർത്ത് ഈസ്റ്റ് അതേപോലെ ബംഗളൂരു ടീമുകൾക്ക് താഴോട്ട് താഴ്ന്നു വരികയാണ്. ഈ ടീമുകൾക്കൊക്കെ എന്തായാലും പ്ലേ ഓഫ് കളിക്കാനുള്ള സാധ്യത നിലവിലുണ്ട് ഇപ്പോൾ. എന്തായാലും കരുത്തായിട്ടുള്ള നോർത്ത് ഈസ്റ്റിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് എന്തായാലും മുംബൈ സിറ്റി എന്തായാലും അവരുടെ പ്ലേ ഓഫ് സാധ്യത വീണ്ടും ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഐഎസ്എൽ ടേബിളിൽ അവർ നാലാം സ്ഥാനത്ത് കുതിച്ചിരിക്കുകയാണ്. ഐഎസ്എൽ ടേബിളിൽ എന്തായാലും മുംബൈ സിറ്റി എന്തായാലും ഇന്നത്തെ മത്സരം 2-0-ന് വിജയിച്ചിട്ടുണ്ട്.